നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറും കുടുംബവും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുള്ള ഈ താരകുടുംബത്തിന്റെ ബാലിയിലെ അവധി ആഘോഷത്തിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലെല്ലായിടത്തും. ഇപ്പോൾ ഇതാ ഇവർക്കെതിരെ വലിയ വിമർശനമാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണയുടെ ഒരു പരാമർശത്തെ വിമർശിച്ചുള്ള കുറിപ്പാണ് ചർച്ചയ്ക്ക് കാരണം. കഴിഞ്ഞ ദിവസം അമ്മ സിന്ധു കൃഷ്ണ പങ്കുവച്ച വീഡിയോയിൽ വീൽചെയറിലിരിക്കുന്ന സമയത്തെ മേക്കപ്പിനെ കുറിച്ച് കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണ സംസാരിച്ചിരുന്നു. ഈ പരാമർശമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. ദിയ കൃഷ്ണയുടെ പരാമർശം എബിലിസ്റ്റ് കമന്റ് ആണെന്നാണ് ആളുകൾ പറയുന്നത്. ഇതിനെതിരെ ആദ്യമായി സംസാരിച്ചത് ഡോക്ടർ ശാരദ ദേവിയായിരുന്നു. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: ഞാൻ യൂട്യൂബ് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോ അപ്രതീക്ഷിതമായി കണ്ണിൽപ്പെട്ടു. ആ വീഡിയോയിൽ അമ്മ സിന്ധു കൃഷ്ണയും മകൾ ദിയ കൃഷ്ണയും സംസാരിക്കുന്നുണ്ട്. ദിയ ധരിച്ച കമ്മൽ തന്റേതാണെന്നാണ് അമ്മ പറഞ്ഞത്. ഇത് എന്റെ കാലശേഷം ദിയക്കാണെന്നും പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ വാക്കുകൾക്ക് ശേഷം ദിയയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: അപ്പോഴേക്കും ഞാൻ വീൽ ചെയറിലായിട്ടുണ്ടാവും. ആ സമയത്ത് ഞാൻ ഈ മേക്കപ്പും കമ്മലൊക്കെ ഇട്ടു നടക്കുന്നത് എന്തിനാണ്? ഇങ്ങനെയായിരുന്നു ആ അമ്മയും മകളും സംസാരിച്ചത്. ഇതിലെനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല, ഇവരങ്ങനെ സംസാരിക്കും. കാരണം പണ്ട് വീട്ടുമുറ്റത്ത് കുഴികുത്തി പണിക്കാർക്ക് കഞ്ഞി കൊടുത്ത കഥ പറഞ്ഞ് പുളകം കൊണ്ട ആളുകളാണിവർ. അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്നും ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എത്ര ലാഘവത്തിലാണ് ദിയ അങ്ങനെ പറഞ്ഞത്. വീൽ ചെയർ യൂസ് ചെയ്യുന്നവർക്ക് അണിഞ്ഞൊരുങ്ങാൻ പാടില്ല എന്നും അഥവാ അങ്ങനെ അണിഞ്ഞൊരുങ്ങിയാൽ അത് ആരെ കാണിക്കാൻ വേണ്ടിയാണെന്നും എത്ര മോശമായ പരാമർശമാണ്. വീൽ ചെയറിലുള്ളവർക്ക് എന്തുകൊണ്ട് അണിഞ്ഞൊരുങ്ങിക്കൂടാ? ആരെയും കാണിക്കാൻ വേണ്ടിയല്ല, സ്വന്തമായി അണിഞ്ഞൊരുങ്ങിയാൽ എന്താണ് പ്രശ്നം? കഷ്ടം തന്നെ. ലോകം അപ്ഡേറ്റഡ് ആയത് ഇവരൊന്നും അറിഞ്ഞിട്ടില്ല. എത്ര മോഡേൺ ഡ്രസ്സുകൾ ധരിച്ചാലും മനസ്സിലാണ് മോഡേൺ കാണിക്കേണ്ടത്. ലോകം മാറി, കാലം മാറി, എന്നിട്ടും ചിലരുടെ ചിന്താരീതികൾ മാത്രം മാറിയിട്ടില്ല. തന്റെ ഈ പോസ്റ്റ് ദിയാകൃഷ്ണയ്ക്കും കുടുംബത്തിനും ഡെഡിക്കേറ്റ് ചെയ്യുന്നു എന്നായിരുന്നു ഡോക്ടർ ശാരദാ ദേവിയുടെ പോസ്റ്റ്. ഈ പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. നിരവധി പേരാണ് ഡോക്ടർ ശാരദാ ദേവിക്ക് ഒപ്പം നിന്നുകൊണ്ട് കമന്റിലൂടെ സംസാരിച്ചെത്തിയത്. നിങ്ങൾ പറഞ്ഞത് 100% ശരിയാണെന്നാണ് അവർ പറയുന്നത്.